B S C psychology degree പഠിച്ചിറങ്ങിയപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചാണ് ഡിഗ്രി കഴിഞ്ഞ് വൺ ഇയർ ഗ്യാപ്പ് എടുത്ത് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ എവിടെയെങ്കിലും അഡ്മിഷൻ മേടിക്കുക എന്നുള്ള കാര്യം.
ഇത്തവണത്തെ സി യു ടി എക്സാം കഴിഞ്ഞിട്ട് ഓരോ യൂണിവേഴ്സിറ്റിയിലേക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് അപ്ലൈ ചെയ്ത് അതിനകത്ത് രണ്ട് യൂണിവേഴ്സിറ്റി ലിസ്റ്റിൽ പേര് വന്നു കഴിഞ്ഞപ്പോഴാണ്
മറ്റുള്ള എല്ലാ മിഡിൽ ക്ലാസ് ഫാമിലിയിലും ഉണ്ടാകുന്ന പോലെ എൻ്റെ ഫാമിലിയിലൊരു ഹോസ്പിറ്റൽ കേസോ ഒരു ഫിനാൻഷ്യൽ പ്രോബ്ലം പെട്ടെന്ന് ഉണ്ടാകുന്നത്.
അതുകൊണ്ട് തന്നെ സെൻട്രൽ യൂണിവേഴ്സിറ്റി പോയിട്ട് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന കാര്യം പോലും ഇനി പോസിബിൾ അല്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായി തുടങ്ങി.
അടുത്തുള്ള കോളേജസിലൊക്കെ ക്ലാസ് തുടങ്ങിയിട്ട് മിനിമം വൺ മന്തെങ്കിലും ആയി കാണും. ഈ സാഹചര്യം നിലനിൽക്കുകയാണ് ഞാൻ അഡ്മിഷന്റെ കാര്യങ്ങൾ അന്വേഷിച്ച് തുടങ്ങുന്നത്.
അങ്ങനെ അലോട്ട്മെന്റ് ലിസ്റ്റിൽ വന്ന കോളേജിൽ പോയി കഴിഞ്ഞപ്പോൾ ഫീയും ദൂരം ഒരുപാട് കൂടുതലായതുകൊണ്ട് തന്നെ വേണ്ടാന്ന് വെച്ച് തിരിച്ച് നാട്ടിലേക്ക് വരാനിപ്പോൾ. അങ്ങനെ ബസ് ഇറങ്ങി ബൈക്ക് വെച്ച പേയാൻ പാർക്കിൽ നിന്ന് ബൈക്ക് കൊടുത്ത് ഫുഡും കഴിച്ച് വീട്ടിലേക്ക് പോകണിപ്പോൾ.
അങ്ങനെ പിറ്റേന്ന് ഡിഗ്രിക്ക് പഠിച്ച കോളേജിൽ തന്നെ വിളിച്ചു നോക്കിയപ്പോൾ അവിടെ സീറ്റ് ഉണ്ടെന്ന് പറഞ്ഞു.
എന്നാൽ പിന്നെ അവിടെ തന്നെ അഡ്മിഷൻ എടുക്കാം, ഇത്രയില്ലേ കുറച്ച് പൈസ ലാഭിക്കാം എന്ന് വിചാരിച്ച് അവിടെ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ തന്നെ നമ്മുടെ കാറിന്റെ ബ്രേക്ക് ജാമായി, കാർ വഴി കിടക്കാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ആ മഴയത്തും ബൈക്ക് എടുത്ത് നമ്മൾ കോളേജിൽ പോയി അഡ്മിഷന്റെ ഫോമൊക്കെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
അറിയാവുന്ന കോളേജ് ആയതുകൊണ്ട് കയ്യിലുള്ള പൈസ അടച്ച് അഡ്മിഷൻ നമ്മൾ എടുത്തു. നമ്മുടെ ലൈഫിൽ എപ്പോഴും നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടക്കണമെന്നോ അതെല്ലാം തന്നെ നമുക്ക് കിട്ടണമെന്നോ യാതൊരു നിർബന്ധമില്ല. പക്ഷേ അതിൽ വിട്ടിട്ട് പോകുന്നവർക്ക് പിന്നീട് നമ്മുടെ ലൈഫ് എന്താണ് നമുക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത് കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇമോഷണലി ഒരു ഡിസിഷൻ എടുക്കണതിന് വരും മാക്സിമം നമ്മുടെ സിറ്റുവേഷനിലേക്ക് അഡാപ്റ്റ് ചെയ്ത് ഹാപ്പി ആവാൻ നോക്കും. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരുന്നവരെ എല്ലാവർക്കും ഓക്കെ ബൈ.